എല്ലാ സനാതനധർമ്മ വിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചത് അയ്യപ്പൻ കോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തെക്കുറിച്ചായിരുന്നു. പുരാണപ്രസിദ്ധമായ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ പ്രാചീനത അഥവാ അതിൻ്റെ പഴക്കം ഞാൻ തുട കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. ദ്വാപരയുഗത്തിൻ്റെ ദ്വിതീയ പാദത്തിൽ, അതായത് രണ്ടാം പാദത്തിൽ പരശുരാമൻ പ്രതിഷ്ഠിച്ച പഞ്ചമഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് അയ്യപ്പൻ കോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഇതിൻ്റെ പ്രാധാന്യം എത്ര പറഞ്ഞാലും മതിയാവില്ല. ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ നിർമ്മാണം വളരെയേറെ പ്രാചീനതയുള്ളതാണ്. ഈ ക്ഷേത്രം തമിഴ്നാട്ടിലെ, ഇപ്പോൾ നമുക്കറിയാം മംഗളാദേവി ക്ഷേത്രത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയിലാണ് ആ ക്ഷേത്രം ഇരിക്കുന്നത്. അത് നീർമറി രേഖയ്ക്കുള്ളിലാണ് ഈ ക്ഷേത്രം. അതുകൊണ്ട് ഇത് കേരളത്തിൻ്റെയാണോ തമിഴ്നാടിൻ്റെയാണോ എന്ന് പറയാൻ കഴിയാത്ത വിധത്തിൽ. അപ്പോൾ ആ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ നമുക്കറിയാം. ചിത്ര പൗർണമി നാളിലാണ് മംഗളാദേവി മംഗളാദേവി ക്ഷേത്രത്തിൽ ഉത്സവങ്ങളൊക്കെ നടക്കുക. അപ്പോൾ ആ ഒരു ദിവസം മാത്രമേ അവിടെ ഭക്തർക്ക് പ്രവേശനമുള്ളൂ. രണ്ട് സർക്കാരുകളും, കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും ചേർന്നാണ് അവിടുത്തെ ഉത്സവാദി കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ മംഗളാദേവി ക്ഷേത്രം, അതിന് അതുപോലെ മധുര മീനാക്ഷി ക്ഷേത്രം, പല്ലവനീശ്വര ക്ഷേത്രം, അത് കടലെടുത്തു പോയിരിക്കുന്നു. ഇതിനോടൊക്കെ തുല്യ പ്രാധാന്യമുള്ള ഏതാണ്ട് ആ ക്ഷേത്രങ്ങളോട് സമകാലീനത വഹിക്കുന്ന ക്ഷേത്രമായിരുന്നു അയ്യപ്പൻ കോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് ഇടതുഭാഗത്തായി ഒരു നിലവറയും ആ നിലവറയിൽ നിന്ന് പല സ്ഥലങ്ങളിലേക്കായി ഗുഹയും, അത് ക്ഷേത്രത്തിലേക്ക് കുളിക്കാൻ പോകുന്ന ഗുഹയുണ്ട്, അതുപോലെ കോവിൽമലയിലേക്കെന്ന് വിശ്വസിക്കുന്ന ഒരു ഗുഹയുണ്ട്, മംഗളാദേവി ക്ഷേത്രത്തിലേക്കാണ് എന്ന് പറയപ്പെടുന്ന ഒരു ഗുഹയുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഈ കൈവഴികളിലായി തിരിഞ്ഞ് ഈ ഗുഹകളൊക്കെ നിലനിൽക്കുന്നുമുണ്ട്. അതൊന്നും അതൊക്കെ മണ്ണ് മൂടിക്കിടക്കുകയാണ്. ഇത് വളരെയേറെ പ്രാച ഈ പ്രാചീനത ഉള്ള ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഇതിനെ എല്ലാവരും ഈ ക്ഷേത്രത്തിലേക്ക് ലക്ഷങ്ങളാണ് ഇപ്പോൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പഞ്ചലോഹ പ്രതിഷ്ഠയാണ് നടത്തിയത്. നമ്മുടെ കാഞ്ഞങ്ങാട്, കാസർഗോഡ് കാഞ്ഞങ്ങാട് ഇടമനയില്ലത്ത് ബ്രഹ്മശ്രീ ഈശ്വരൻ നമ്പൂതിരിപ്പാടാണ് അതിന് താന്ത്രിക കർമ്മങ്ങളൊക്കെ നിർവഹിച്ചത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കഴിഞ്ഞ ശിവരാത്രി നാളിൽ എത്തിയവർ ലക്ഷങ്ങളാണ്. അപ്പോൾ ഇത്രയും പ്രാചീനതയുള്ള ഈ ക്ഷേത്രത്തെ ക്ഷേത്രത്തിൻ്റെ ചരിത്രം അറിയാവുന്ന പഴമക്കാർ ഒക്കെ ഇപ്പോഴുമുണ്ട്. അങ്ങനെ അറിയാവുന്നവർ അവരോട് ചോദിച്ച് മനസ്സിലാക്കി ദയവായി നിങ്ങളുടെ എവിടെ കമൻറ്റ് ഇടേണ്ടതാണ്. കമൻറ്റ് രേഖപ്പെടുത്തി വിലയേറിയ അഭിപ്രായങ്ങൾ ഇത് പരമാവധി ഈ ക്ഷേത്രം അത് എല്ലാവരിലും എത്തിക്കുവാൻ, ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്തേ.